ഹായ്, Nikhitha Rabil-ആണ്. Reyan പുതിയൊരു ഫ്രണ്ടിനെയും ഫ്രണ്ടിന്റെ ഒരു സൈക്കിളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതും കൊണ്ടിങ്ങനെ നടക്കുകയാണ്. Evening ആണ്. Evening ആയപ്പോൾ എല്ലാവരും ഇവിടെ നല്ല ചൂടല്ലേ, അപ്പോൾ Evening ആകുമ്പോഴേ എല്ലാവരെയും പുറത്തൊക്കെ കാണുള്ളൂ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പുറത്തിറങ്ങി കുട്ടികളൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് കളിക്കാൻ പോകും. കളിക്കാൻ പോകാ ഇവരൊക്കെ കണ്ടാൽ ഓരോടത്തൊക്കെ പോയിട്ട് ഇരിക്കും. എന്താ ടാറ്റാ പറഞ്ഞിട്ട് എങ്ങോട്ടാ പോണത്? എന്നാ പുതിയ ഫ്രണ്ടും ഫ്രണ്ടിന്റെ സൈക്കിളും അല്ലേ? ആ കുട്ടീന്റെ മുത്തശ്ശിയാണ്, തൊട്ടടുത്തുള്ള വീട്ടിലുള്ള. നമ്മളെ വീടിത്, അവരെ വീടത്. ഓടിച്ചോ ഓടിച്ചോ, ഓടിക്കാൻ അറിയില്ല, തള്ളി കൊടുക്കുകയാണ് ഫ്രണ്ട്.
चलाओ चलो, हाँ चलो,
പോട്ടെ പോട്ടെ.
हैंडल घुमाओ, हैंडल हैंडल घुमाओ बेटा।
വണ്ടിയിൽ എങ്ങോട്ടാ, സൈക്കിളിൽ എങ്ങോട്ടാ പോണ ബാബാ? ഏ
पानी खोल बेटा।
ठेलो पीछे से, ठेलो भाई को ठेलो, पीछे से पीछे से पीछे से हेल्प कर दो, थोड़ा सा कर दो, हाँ हेल्प करो।
पानी खोलो।
മതിയില്ലേ ബാബേ? മതിയില്ലേ?
फिर पाइप के बाद खींच लेना।
വാ, മതിയില്ലേ ഓടിച്ചത്? പോരാ?
खोलो रे।
ടാറ്റാ ടാറ്റാ, ബൈ ബൈ പറ. ഓട്ടിക്കോ, പോട്ടെ പോട്ടെ. ആൻറ്റി ഹെൽപ്പ് ചെയ്യാ. ഒരാൾ വേക്കുന്ന തള്ളി കൊടുക്കുന്നുണ്ട്, ആൻറ്റി മുന്നത്തെ ഹാൻഡിലും പിടിക്കുന്നുണ്ട്. ബോളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബോളായിട്ടതാ, ബോളതാ പോന്ന. കൈ കൊണ്ട് എടുക്കണ്ട, കാലുകൊണ്ട് തട്ടിയാൽ മതി. വാവയ്ക്ക് കൊടുക്ക്, വാവയ്ക്ക് തട്ടി കൊടുക്ക്. ആ അതെ. ഹായ്.
ഇതാ വാവയ്ക്ക് ഇട്ട് കൊടുക്ക്. വീണ് പോവേ അതിന്റെ മേലെ ചവിട്ടിയല്ലേ. അങ്ങോട്ടിടല്ലേ, ചുറ്റിച്ചു വരും കേട്ടോ. അതാ കളിച്ചോ, കേലോ. ആ അതാ അതാ അതാ. ആ ഒരു പിന്നാലോട്.
उसका बुला रहा है।
അതാ ചേച്ചിമാരെ കൂടെ.
दीदी है, कल आएगी दीदी साथ खेलेगी। इतना बड़ी से थोड़ा सा छोटा, इतना बड़ी मेरा पोती हो गई।
ഇതെന്താ ഈ ചേച്ചിമാരെ കൂടെ പോവാനോ?
दीदी साथ है ना, कल आएगी, कल शाम को आएगी,
ഈ പിണങ്ങി നിക്കുക. ദീദി കൂട്ടിയില്ല വാവനെ. ദീദി ട്യൂഷന് പോവാണ്.
कल दीदी आएगी, कल दीदी आएगी, फिर फुआ घर जाएगी।
ആ കൽ ദീദി ആയി. കളിക്കുന്നിടത്ത് നിന്ന് എടുത്തോണ്ടെന്നാണ് പീടികയിൽ പോവാ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്ന് ഇവിടെ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പാലിൻ്റെ പാക്കറ്റൊക്കെ വാങ്ങാന്ന് പറഞ്ഞിട്ട് എടുത്ത് നടക്കുകയാണ്. നടക്കുമ്പോൾ വണ്ടി വരുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ പറഞ്ഞതാ. എടുത്ത് നടക്കുക. കൂടെ ആൻറ്റി ഉണ്ട്, നമ്മളെ ഓണറുണ്ട്. ഓട്ടോ കാണിച്ചു തരട്ടോ ഇവിടെ ഉള്ള. പോട്ടെ പോട്ടെ പോട്ടെ,
जाइए ना, चाय भी पिलाइएगा। क्या अपना कार छोड़ के टेम्पू से जा रहे हैं?
കാണുന്നുണ്ടോ?